ഞങ്ങളവര്
ഞാൻ ഇനി നെഗറ്റീവ് തമ്പിലിനിട്ട് വീഡിയോ ഇടും, അതന്നെ ഇടും, അത് കുഴപ്പമൊന്നുമില്ല.
ഇനിയും ഇടും.
കാരണം അവിടെ ഞാൻ നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്. ഇവനെ പണിക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേർപ്പിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ
അതായത് ഒരു തമ്മിലുണ്ടായിരുന്നു ponnusന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അങ്ങനെ മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ കുടുംബ സീരിയൽ പരമ്പരയ്ക്ക് ശേഷം ചില ന്യായീകരണങ്ങളും ഏറ്റുപറച്ചിലുകളുമായിട്ട് mallu family രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അറിയാലോ, ഒരു മാസം മുന്നേ വരെ നടത്തിയ പരമ്പര. ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോകുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ഭർത്താവ് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നു, ഭാര്യ അവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നു. അങ്ങനെ രണ്ട് ചാനൽ നല്ല രീതിയിൽ റീച്ച് ആക്കുന്നു. അവർ പിരിയാൻ പോകുന്നെന്ന് ഓഡിയൻസിനെ തോന്നിപ്പിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. അവസാനം അവർ പിരിയാതെ തമ്മിൽ ഒന്നിക്കുന്നു, അല്ലെ? ഒരു മാസത്തോളം ഉണ്ടായിരുന്നു ഈ സീരിയൽ പരമ്പര എന്നുള്ളതാണ്. എന്തായാലും ഇതിനൊക്കെ ശേഷം ഇവർ ബിഹൈൻഡ് ഡൈസ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടോക്കാം.
അപ്പൊ ഞാൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ കാര്യത്തിലേക്ക് വരാം. അതായത് ശരിക്കും ഈ ഒരു ഫെയിമിനും പൈസയ്ക്കും വേണ്ടിയിട്ടാണോ നിങ്ങൾ, മീൻ അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അല്ല
ഏയ് അല്ലല്ല, ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോ തന്നെ അത് നമ്മൾ വീഡിയോസ് കാണിച്ചിരുന്നില്ല. ശരിക്കും ഇവളെ വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ ശരിക്കും പറയാൻ കാരണം എന്റെ പെങ്ങള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പെങ്ങള് വീട്ടിലേക്ക് വന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവള് ഞാൻ ഇവിടെ അടിപിടി പോലെ ഉണ്ടായിട്ട്
ചേച്ചി, ഞാൻ പ്രശ്നം ഉണ്ടായിരുന്നല്ല കേട്ടോ, ഞങ്ങൾ തമ്മിലുള്ള സംസാരം കൊണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടായത്.
ഞങ്ങൾ തമ്മിൽ പ്രശ്നം.
പക്ഷെ അപ്പൊ ചേച്ചി അവിടെ വീട്ടിൽ വന്നു എന്നുള്ളതൊരു പ്രശ്നം.
അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് ഇടാൻ തുടങ്ങി. എന്ത് ആ നാത്തും പോരാണ്. ഞാൻ ഇവള് പോയതിനെ പറ്റി ഞാൻ വീഡിയോസിനെ പറ്റി പറയുക ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അതിന് ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ ponnus എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോസിന് ഒടുക്കത്തെ വ്യൂസ് ആയിരുന്നു വീഡിയോസിന്. അപ്പൊ എനിക്കൊരു ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്. പിറ്റേ ദിവസം ഞാനൊരു നെഗറ്റീവ് തമ്പലിന് കൊടുത്തിട്ട് ഞാൻ തന്നെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഒരു വീഡിയോ ഇട്ടു.
അത് ശരി, അതന്നെയല്ലേ അവിടെ ആങ്കർ ചോദിച്ചത്, നിങ്ങൾ പണത്തിനും ഫെയിമിന് വേണ്ടിയല്ല ഇതൊക്കെ കാണിച്ച് കൂട്ടുന്നെന്നുള്ളത്. sujin തന്നെ അവിടെ പറഞ്ഞല്ലോ, ponnus വീട്ടിൽ പോയപ്പോ ponnus എവിടെയെന്നും പറഞ്ഞുകൊണ്ട് സുജിനോട് ഒരു തമ്മിലിട്ട് അതിലാണ് സുജിന് നല്ല റീച്ചും കിട്ടി. അന്നേരം sujin തന്നെ അവിടെ എന്ത് ചിന്തിച്ച്, ആ ഇനി ഇങ്ങനെ ഒരു കളി കളിച്ച ആളാ, ഫുള്ള് നെഗറ്റീവ് തമ്മിൽ വെച്ച് ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത് അല്ലേ? അന്ന് തൊട്ടാണല്ലോ നിങ്ങൾ ഈ പരമ്പര സ്റ്റാർട്ട് ചെയ്തത്. ഒരു മാസത്തോളം നിങ്ങൾ ഈ പരിപാടി ചെയ്ത്, which mean പണത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ നെഗറ്റീവ് തമ്മിൽ ഇട്ടതും കുടുംബത്തിലെ പ്രശ്നങ്ങൾ വീഡിയോ ആക്കി ചെയ്തതും അല്ലേ? അതന്നെയാണ് ഇവിടെ ആങ്കർ ചോദിച്ചതും. അപ്പൊ ചുരുക്കി പറഞ്ഞ സുജിനെ, നീ ന്യായീകരിച്ച് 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 ആങ്കർ പറഞ്ഞ സത്യമാണെന്ന് നീ ഇവിടെ പറയാതെ അങ്ങ് പറഞ്ഞ്, അത് നിന്റെ ഒരു കഴിവാണ് കേട്ടോ. മുമ്പ് നീ അങ്ങനെ പലതവണ ചെയ്തിട്ടുണ്ട്. നീ എന്ത് ന്യായീകരിച്ചാലും ന്യായീകരിച്ച് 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 നിന്റെ ഭാഗത്താണ് തെറ്റെന്ന് നീ തന്നെ അങ്ങ് സമ്മതിക്കും. അത് നിന്റെ വല്ലാത്തൊരു കഴിവാണ്. എന്തായാലും നിന്റെ ന്യായീകരണം കൊള്ളാം കേട്ടോ. ബാക്കി പറഞ്ഞാട്ടെ.
അതായത് ഒരു തമ്മിലുണ്ടായിരുന്നു ponnusന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ponnusന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്.
എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്മിൽ ഇട്ടു?
അങ്ങനെ ചോദിക്ക് ചേച്ചി, അതൊരു ചോദ്യമാണ്. sujin ആ ചെയ്തത് പക്ക ഉടത്തരാണ്. നമ്മൾ അന്ന് അതിനെതിർത്ത് വീഡിയോ ചെയ്തതുമാണ്. സ്വന്തം ഭാര്യയെ കുറിച്ച് അവിഹിതം ആരോപിച്ച് തമ്മിലൊക്കെ ഇട്ടോണ്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും വേണം ഉറപ്പില്ലായ്മ. സുജിനെ നേരിട്ട് കാണാണെങ്കിൽ ഇത് ചോദിക്കണം ഞാൻ മനസ്സിൽ കരുതി വെച്ചതായിരുന്നു. എന്തായാലും ചേച്ചിനെ ചോദിച്ചല്ലോ, ഒരുപാട് ആളുകൾ മനസ്സിൽ കരുതി വെച്ചൊരു ചോദ്യമാണിത്. എന്തായാലും എന്തായിരിക്കും ഇതിന് സുജിനെ ന്യായീകരണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ ഈ തമ്പലീനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്. മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ്, ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
അത് ശരി, അങ്ങനെയാണല്ലേ. ഇതൊക്കെ എന്ത് ന്യായീകരണമാണ് സുജിന്? കമന്റ്സ് എടുത്ത് ടൈറ്റിലാക്കി കൊടുക്കുന്നതാണ് പോലും. പല ടൈപ്പ് ന്യായീകരണങ്ങളും കണ്ടിട്ടുണ്ട്, ഇമ്മാതിരി ന്യായീകരണം ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ നിനക്കെതിരെയോ അതല്ലെങ്കിൽ നിന്റെ ഭാര്യക്കെതിരെയോ ആരെങ്കിലും ലൈംഗിക ആരോപണവുമായി കമന്റ് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ നാളെ നീ അതെടുത്ത് ടൈറ്റിലും തമ്മിലാക്കോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ന്യായീകരിക്കുന്നതിന് ഒരു കോമൺ സെൻസ് കണ്ടുടേ? സ്വന്തം ഭാര്യയെ കുറിച്ച് ഇമ്മാതിരി തമ്മിൽ ഇട്ടതും പോരെ, എന്നിട്ട് ഒരുമാതിരി ഊള ന്യായീകരണമായിട്ട് വന്നിരിക്കുന്നു. കമന്റ്സ് എടുത്ത് ടൈറ്റിലാക്കിയതാണ് പോലും. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു തമ്മിൽ ഇട്ടത് എന്ന് ആങ്കർ ആ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ സുജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചെയ്തത് ഓവറായി പോയി എന്നുള്ളത്. അങ്ങനെ ഓവറായി പോയി എന്ന് ഇപ്പൊ ജനുവലി സുജിന് തോന്നിയിട്ടുണ്ടെങ്കിൽ sujin എന്താക്കണമായിരുന്നു? ആ തമ്മിൽ ഇപ്പൊ റിമൂവ് ചെയ്യണമായിരുന്നു അല്ലേ? ഈ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ mallu family ചാനൽ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ടൈറ്റിലും തമ്മിലും ആ ചാനലിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. sujin ഇപ്പോഴും ആ ടൈറ്റിലും തമ്മിലും റിമൂവ് ചെയ്തിട്ടില്ല. അതിനർത്ഥം ഓവറായി പോയി എന്നതൊക്കെ ചുമ്മാ തള്ളി വിട്ടതാണെന്നുള്ളതാണ് അല്ലേ? എല്ലാം ഒരു പ്രഹസനം അല്ലേ? എന്തായാലും പൊന്നൂസിനെ കുറിച്ചാണല്ലോ ഈ ടൈറ്റിലും തമ്മിലും ഇട്ടത്. അപ്പൊ പൊന്നൂസിന് എന്തെങ്കിലും പറയാനുണ്ടാവല്ലോ. നമുക്ക് എന്തായാലും ഇതിനെ കുറിച്ച് പൊന്നൂസിനെ പറയാനുള്ളതെന്ന് കണ്ടുനോക്കാം.
അങ്ങനെ ഏട്ടനോട് ഡയറക്റ്റ് ഞാൻ ചോദിച്ചൊന്നുമില്ല, കാരണം ഞങ്ങൾ കോൺടാക്ട് ഒന്നും ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചിനോട് ചോദിച്ചപ്പോ എല്ലാവർക്കും ഷോക്ക് തന്നെയായിരുന്നു അങ്ങനെ ഒരു തമ്പ്ലൈൻ. കാരണം ഇത് ഇടുമ്പോഴാണ് നമ്മൾ തന്നെ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ തമ്പ്ലൈൻ വന്നത്. അപ്പൊ എല്ലാവരും അവിടെ പ്രശ്നങ്ങൾ അതിന് ചൊല്ലിയിട്ടുണ്ടായിരുന്നാണ്. അപ്പം ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത് എന്താണ്, ഇങ്ങനെ ഇങ്ങനെ കമന്റ്സ് വന്നതുകൊണ്ടും പിന്നെ ആ ഒരു കമന്റ്സ് വെച്ചിട്ട് പിന്നെ ആൾക്കാർ വേറെ ചാനൽസ് അത് വെച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഏട്ടൻ അത് നെഗറ്റീവായി തോന്നുന്നത്. പിന്നീട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഏട്ടൻ നെഗറ്റീവായിട്ട് തോന്നാത്തത് കാരണം ഏട്ടൻ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്. തംപ്ലൈൻ ആൾക്കാർ അങ്ങനെ കൊടുത്തത് ഏട്ടനെ തംപ്ലൈൻ ഇടാം. അപ്പൊ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തതുകൊണ്ടും ഒരുപാട് കമന്റ്സ് അങ്ങനെ വന്നുകൊണ്ടും എല്ലാവർക്കും അത് ആ വീഡിയോ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അങ്ങനെ എടുത്ത് കാണുമ്പോൾ എല്ലാവരും എന്തായാലും ഒബ്വിയസ്ലി ചെക്ക് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതെന്നാണ് എനിക്ക് എല്ലാവരും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം കുറേ ആ കമന്റ്സിൽ നിന്ന് കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നൂസിന്റെ അവിഹിതം സുജിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത് കൊണ്ട് sujin അങ്ങനെ ഇറക്കി വിട്ടു, അങ്ങനത്തെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ ആ ഒരു കമന്റ് പിടിച്ച് കംപ്ലൈന്റ് ആയിട്ട് ഇട്ടത് വീഡിയോയിൽ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നത് പോലെ ഒന്നും അല്ല എന്നാണ് വീഡിയോയിൽ
അതിനെപ്പറ്റി വീഡിയോ
അയ്യേ, ഇതൊന്നല്ല ഞാൻ പൊന്നൂസിന് എക്സ്പെക്ട് ചെയ്ത റിപ്ലൈ. ഇങ്ങനെയാണോ പൊന്നൂസ് സംസാരിക്കേണ്ടത്? ഞാൻ വിചാരിച്ചെന്താണെന്ന് അറിയോ, പൊന്നൂസ് പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ ഒരു താക്കീത് നൽകുന്ന രീതിയിലോ അല്ലെങ്കിൽ അതെനിക്ക് ഹേർട്ടായി എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുള്ളതായിരിക്കും. ഇതൊരു മാതിരി ആളുകൾ കമന്റ് വന്നപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താണെന്നൊക്കെ അങ്ങോട്ട് ന്യായീകരിക്കാം. കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കരൻ അല്ലേ?
നല്ല ബെസ്റ്റ് ഭർത്താവും ഭാര്യയും. ഭാര്യ ആയാലും ഇങ്ങനെ വേണം. സ്വന്തം ഭർത്താവ് എന്ത് ഊളത്തരം ചെയ്താലും ഇങ്ങനെ ന്യായീകരിക്കണം കേട്ടോ. ഒരിക്കലും ഒരു ഭാര്യയും പുറത്തു കൊടുക്കാത്തൊരു കാര്യമാണ് ഇവിടെ sujin ചെയ്തത്. ഇല്ലാത്തൊരു അവിഹിതം ആരോപിച്ചുകൊണ്ട് ഒരു തമ്മിലിടാം. അങ്ങനെ ഒരു സംഭവം പൊന്നൂസിന് ഇല്ലാത്തിടത്തോളം കാലം അതൊരിക്കലും ക്ഷമിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമല്ല. എന്നിട്ട് അവിടെ കിടന്ന് ന്യായീകരിക്കാം അല്ലേ? ന്യായീകരണം എന്താണ്? തമ്മിലല്ല അത് പറയുന്നത്, വീഡിയോയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നാണല്ലോ പറയണെന്നുള്ളത്. ഓക്കെ, അത് ശരിയാക്കാം. പക്ഷെ ഒരു കാര്യം ഇവിടെ പൊന്നൂസും സുജിനും മനസ്സിലാക്കണം. നിങ്ങൾ ഈ തമ്മിൽ കണ്ട് ക്ലിക്ക് ചെയ്ത് വീഡിയോ മുഴുവനും കാണാതെ സ്കിപ്പ് അടിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. ഒരു 40% ആൾക്കാരെങ്കിലും അങ്ങനെ ഉണ്ടാകും. അവരൊരു പക്ഷേ sujin ഈ പറഞ്ഞ പൊന്നൂസ് നിരപരാധിയാണെന്ന് പറഞ്ഞ പോഷൻ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ മനസ്സിൽ തെറ്റിദ്ധരിക്കില്ല പൊന്നൂസ് ഇങ്ങനെ ഒരാളാണ്, അവിഹിതമുള്ള ഒരാളാണെന്നുള്ളത്. അത് ചിന്തിക്കാൻ കുറച്ച് കോമൺ സെൻസ് മതി. അപ്പൊ അവരുടെ മനസ്സിലുണ്ടായ തെറ്റിദ്ധാരണയെ കുറിച്ച് ഇവിടെ പൊന്നൂസിന് എന്താ പറയാനുള്ളത്? ഇനി അതിനെ ന്യായീകരിക്കാനുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. പൊന്നൂസ് ആണെങ്കിൽ ചിലപ്പോൾ ന്യായീകരിക്കായിരിക്കും. ഇത്രയൊക്കെ ചെയ്തിട്ട് പൊന്നൂസിന് പുറത്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, സമ്മതിച്ച് കേട്ടോ. വേറെ ഏതെങ്കിലും പെണ്ണാകണം പൊന്നൂസിന്റെ ഭാഗത്ത്. പിന്നെ sujin ഒരിക്കലും ഇമാതിരി പരിപാടി ചെയ്യൂല. എന്തായാലും ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് സുജിന്റെ ഭാഗ്യം. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാ. ബാക്കി പറഞ്ഞോട്ടെ.
ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ യൂട്യൂബിലൂടെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് മക്കളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് റോൾ മോഡലായിട്ട് നിങ്ങളുടെ മക്കള്, നിങ്ങളൊരു ഒബ്വിയസ്ലി മക്കള് വലുതാവുമ്പോ എന്റെ അച്ഛനമ്മ എന്റെ ഇൻസ്പിറേഷൻ ആണ്, എന്റെ റോൾ മോഡലാണ് എന്ന് പറയേണ്ട
വലുതാവുമ്പോഴേക്ക്
അത്
സ്ഥാനത്ത് നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ അവരെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത്
അതെ, അതൊരു ചോദ്യമാണ്. അങ്ങനെ ചോദിക്കണം ചേച്ചി. ഇപ്പോഴാണ് ഈ ആങ്കറോട് എനിക്ക് റെസ്പെക്ട് ഒക്കെ തോന്നി തുടങ്ങിയത്. അപ്പൊ ചുമ്മാ ക്യൂട്ട്നെസ് വാരി ഇതേ വെറുപ്പിക്കാൻ മാത്രമല്ല, നല്ല ബുദ്ധിയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും ഈ ആങ്കറിന് അറിയാം അല്ലേ? ഇപ്പോഴാണ് ശരിക്കും നിങ്ങളൊരു ഇന്റർവ്യൂവർ ആയത്. ഇങ്ങനെ വേണം ചോദ്യങ്ങൾ ചോദിക്കാൻ. എന്തായാലും ഇത്രയൊക്കെ ന്യായീകരിച്ച് സ്ഥിതിക്ക് ഇനി അടുത്ത മല്ലു ഫാമിലിയുടെ ന്യായീകരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാനേട്ടനോട് പറയുന്ന കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യും കുറച്ചുകൂടി വലിയ നമ്മുടെ വീഡിയോസ് നമുക്ക് പ്രൈവറ്റ് ആക്കാം, പക്ഷെ മറ്റ് വീഡിയോസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും ഏട്ടാ പറയുമ്പോ ഏട്ടൻ പറയും ഈ സമയം കടന്നു പോകും എന്നാണ് ഏട്ടൻ എന്നോട് പറയാറ്.
അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതൊക്കെ ഏത് വർഷത്തെ വീഡിയോസ് ആണെങ്കിലും നമുക്ക് ഏത് വർഷം വേണമെങ്കിലും ഇരുന്ന് കാണാം.
കഴിഞ്ഞ നമുക്കറിയാം. അത്
അപ്പം ഈ മക്കൾക്ക് എന്ത് മെസ്സേജാണ് ആസ് എ പാരന്റ്സ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ ഇത്രയും 4 വർഷമായിട്ട് ഞങ്ങൾക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. ഇനി എവിടെ നിന്ന് അങ്ങോട്ട് വേണം എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി. ഇപ്പോഴാണ് ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഞങ്ങളൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ
ഇത്രയും കാലം അവരെ ആക്ച്വലി നിങ്ങളുടെ പ്രശ്നത്തിനിടയിൽ അവരെ നിങ്ങൾ ഇതാക്കിയിട്ടില്ല, ലൈക്ക് അവർ
ഇല്ല അല്ല
അല്ല അയ്യോ, അപ്പൊ ഞാനിപോലെ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോ തന്നെ അത് ഒരിക്കലും കുട്ടികളെ മുന്നിൽ ചെയ്യില്ല.
ചെയ്യില്ല.
അത് ശരി, കുട്ടികളെ മുന്നിൽ വെച്ച് ചെയ്യണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ പബ്ലിക് അല്ലേ? നാട് മൊത്തം കാണല്ലേ, കേരളം മൊത്തം കാണല്ലേ, ലോകം മൊത്തം കാണല്ലേ? രണ്ട് മക്കളുടെ പാരന്റ് ആയിരിക്കാണ് നിങ്ങളിതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നാളെ നിങ്ങളുടെ മക്കൾ വളരുന്ന സമയത്ത് നാളെ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ മക്കളോട് ആളുകൾ ചോദിക്കില്ലേ? ചോദിക്കും, ഉറപ്പാണ്. അത് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കുന്ന മെന്റൽ ട്രോമ അത്രത്തോളാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇനി എത്ര വീഡിയോ ചെയ്താലും നിങ്ങൾ മുമ്പ് ചെയ്ത വീഡിയോസൊക്കെ യൂട്യൂബിൽ അങ്ങനെ തന്നെ കിടക്കും അല്ലേ? യൂട്യൂബിലുള്ളിടത്തോളം കാലം ആ വീഡിയോസ് അവിടെ ഉള്ളിടത്തോളം കാലം മക്കൾക്ക് ആ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. നിന്റെ അച്ഛൻ ഉടായിപ്പല്ലേ, നിന്റെ അമ്മയെക്കുറിച്ച് അവിഹിതം പറഞ്ഞുകൊണ്ട് നിന്റെ അച്ഛൻ വീഡിയോ ചെയ്ത ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ചോദിക്കില്ലേ? അതല്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും യൂട്യൂബിൽ ഒന്ന് തല്ലുകൂടിയ ആൾക്കാരല്ലേ എന്നുള്ളൊരു ചോദ്യം അവർക്ക് വരില്ലേ? ഇപ്പോൾ പക്ഷേ പ്രശ്നമായിരുന്നില്ലേക്കാം, കാരണം അവരൊക്കെ ചെറിയ കുട്ടികളാണ്, തിരിച്ചറിവില്ലാത്തൊരു പ്രായമാണ്. പക്ഷെ നാളെ തിരിച്ചറിവ് വരുന്നൊരു പ്രായം അവർക്ക് വരുമ്പോൾ, നാളെ അവർ സ്കൂളുകളിലൊക്കെ നന്നായി പോയി തുടങ്ങുമ്പോൾ ഉറപ്പായും ഇത്തരം ചോദ്യങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും. അപ്പൊ അവരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാളെ മക്കൾ തന്നെ നിങ്ങളോട് തിരിച്ചു ചോദിക്കില്ലേ, അച്ഛൻ അമ്മയെക്കുറിച്ച് അവിഹിതം ആരോപിച്ച് തമ്മിലിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു? അമ്മയും അച്ഛനും തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോയ കാര്യം യൂട്യൂബിൽ അറിയിച്ച് വഴക്ക് കൂടിയിട്ടില്ലായിരുന്നു? ഇതൊക്കെ ഉറപ്പായിട്ടും ചോദിക്കും. ഇത് ചോദിക്കുന്ന സമയത്ത് നാളെ നിങ്ങൾ എന്ത് മറുപടി പറയും? അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ചെയ്ത് കൂട്ടുന്ന സമയത്ത് നിങ്ങളെ മക്കളെ കുറിച്ചെങ്കിലും ആലോചിക്കണമായിരുന്നു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളൊരു നേരത്തെ സുഖത്തിനോ സന്തോഷത്തിനോ ഇന്ന് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ നാളെ നമുക്കോ നമ്മുടെ ഭാവി തലമുറയ്ക്കോ ബാധിക്കാൻ പാടില്ല എന്നൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാക്കണം. അതിനാണ് ദീർഘവീക്ഷണം എന്ന് വിളിക്കുന്നത്. ഇതില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളിങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോയേക്കും. പക്ഷെ ഒരു പക്ഷേ അത് കാരണം അനുഭവിക്കാൻ പോകുന്നത് നമ്മുടെ ഭാവി തലമുറയായിരിക്കും. അതൊക്കെ നമ്മൾ ചിന്തിക്കാവുന്നതിലും ഭീകരമായിരിക്കും. അതുകൊണ്ട് കുറച്ചെങ്കിലും മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ഈ പരിപാടി നിർത്തണം. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള വീഡിയോസ് അങ്ങോട്ട് പോയിക്കോളൂ, ഒരു കുഴപ്പമില്ലല്ലോ. അതല്ലാതെ ഇമ്മാതിരി ഊളത്തിലൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ മോശമാണ്. ഇവിടെ ponnus പറഞ്ഞല്ലോ, ഇത്രയും കാലം മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഇനിയെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.